ശുദ്ധമുള്ള മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, പീലാത്തോസ് അവരോട്, എന്നാൽ ക്രിസ്തു എന്ന യേശുവിനെ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. ഇംഗ്ലീഷ് ബൈബിളിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്, Then what shall I do with Jesus? യേശുവിനെ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. നമുക്കറിയാം, ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇരുപത്തിയേഴാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്, യേശുവിനെ നാടുവാഴിയായ പിലാത്തോസിന്റെ അടുക്കൽ കൊണ്ടുവന്നു. പീലാത്തോസ് അവനിൽ പ്രത്യേകം കുറ്റങ്ങളൊന്നും കണ്ടില്ല. അതുകൊണ്ട് അവനെ വിട്ടയക്കണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുകയാണ്. പരീശന്മാരും സ്വപ്രന്മാരും മത അധ്യാപകന്മാരും എല്ലാവരും കൂടെ ഒരുമിച്ച് അവനെ നീക്കിക്കളയുക, അവനെ ക്രൂശിക്കുക എന്ന് അട്ടഹസിച്ച് പറയുകയാണ്. പീലാത്തോസ് അവസാനം പറഞ്ഞു, ബാറാബാസ് എന്നു പേരുള്ള ഒരു തടവുകാരനുണ്ടല്ലോ, അവനെ ക്രൂശിക്കുവാൻ നിങ്ങൾക്കായിട്ട് തരാം, യേശുവിനെ വിട്ടുതരാം, വിട്ടയക്കണം. അതായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലെ ആഗ്രഹം. പക്ഷേ അവർ പറഞ്ഞു, കാരാഗ്രഹത്തിൽ കിടക്കുന്ന കൊലപാതകിയും അക്രമം പ്രവർത്തിക്കുന്നവനുമായ ബാറാബാസിനെ വിട്ട് വിട്ടുതരിക, യേശുവിനെ ക്രൂശിക്കുക. അങ്ങനെ ജനമെല്ലാം ആർത്ത് വിളിച്ചു കഴിഞ്ഞപ്പോൾ പിലാത്തോസിന് വീണ്ടും വേദനയായി. അവൻ ബാറാബാസിനെ വിട്ടുതരാമെന്ന് വീണ്ടും വീണ്ടും അവന്റെ ആഗ്രഹം, അല്ലെങ്കിൽ ബാറാബാസിനെ ക്രൂശിക്കുവാൻ വിട്ടുതരാമെന്ന് വീണ്ടും വീണ്ടും അവൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിനുശേഷം ബാറാബാസിനെ വേണ്ട എന്ന് ജനം ആർത്തു വിളിച്ചപ്പോൾ അവൻ ചോദിക്കുന്ന ചോദ്യമാണ്, What shall I do with Jesus? ഞാൻ യേശുവിനെ എന്ത് ചെയ്യണം? സ്നേഹിക്കപ്പെട്ടവരെ, യഹൂദന്മാരോട്, ശാസ്ത്രാധിപന്മാരോട്, പുരോഹിതന്മാരോട് അന്ന് പീലാത്തോസ് ചോദിച്ചതായ ആ ചോദ്യം ഇന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം ഈ ദേവാലയത്തിൽ നാം ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ we have to ask to ourselves. നമ്മളോട് തന്നെ ഈ ചോദ്യം നമ്മൾ ചോദിക്കണം, What shall I do with Jesus? എൻ്റെ മുമ്പിൽ യേശു തമ്പുരാൻ നിൽക്കുകയാണ്. മുൾക്കിരീടം ധരിച്ചിരിക്കുന്നു, രക്താംബരം അണിയിച്ചിരിക്കുന്നു. ഇതാ ഭാരമേറിയ ഒരു കുരു മരക്കുരിശ് അവന് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു.
യഹൂദാജനം മുഴുവനും അവനെ ക്രൂശിക്കുവാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു. അപ്രകാരം യേശു എന്റെയും നിങ്ങളുടെയും മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ സ്വയമേ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, What shall I do with Jesus? ഞാൻ യേശുവിനെ എന്ത് ചെയ്യണം? പീലാത്തോസിനെ പോലെ കൈ കഴുകി അവനെ എന്നിൽ നിന്നും ഞാൻ അകറ്റി നിർത്തണമോ? പീലാത്തോസിനെ പോലെ അവനെ ഒരു അത്ഭുത മനുഷ്യനായി കണ്ടുകൊണ്ട് അവനിൽ നിന്നും അതിശയങ്ങളും അവനിൽ നിന്നും അത്ഭുതങ്ങളും മാത്രം ഞാൻ ആഗ്രഹിക്കണമോ? എന്താണ് ഞാൻ യേശുവിനെ ചെയ്യേണ്ടത്? ഇതായിരിക്കട്ടെ ഇന്നത്തെ നമ്മളുടെ മുമ്പിലെ ചോദ്യം. പലരും ഈ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുവാനായിട്ട് ശ്രമിക്കുകയാണ്. പലരും ഈ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകുവാനായിട്ട് മടിക്കുകയാണ്. യഥാർത്ഥമായ ഒരു ക്രിസ്ത്യാനിയാണ് നീയെങ്കിൽ, യേശുവിനെ അനുഗമിക്കുവാൻ വേണ്ടി വിളിച്ചു വേർതിരിക്കപ്പെട്ടവനാണ് നീയെങ്കിൽ, ഈ ചോദ്യത്തിന് നീ ഉത്തരം തന്നേ മതിയാകുകയുള്ളൂ. യേശുവിനെ ഞാൻ എന്ത് ചെയ്യണം? യേശുവിനെ ഞാൻ എപ്രകാരം സ്വീകരിക്കണം? യേശുവിനോടുള്ള എൻ്റെ വിധേയത്വം എപ്രകാരമായിരിക്കണം? യേശുവിനെ ഞാൻ എപ്രകാരം ഉൾക്കൊള്ളണം? ഇതെല്ലാം ഈ വലിയ വെള്ളിയാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധ്യാനമായി ഭവിക്കട്ടെ. എന്നാൽ സ്നേഹിക്കപ്പെട്ടവരെ, ഈ ചോദ്യത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് മാറി നിൽക്കുവാൻ സാധിക്കുകയില്ല. We cannot never escape from this question. ഈ ചോദ്യം നമ്മളുടെ കർണപുടങ്ങളിൽ എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കണം. What shall I do with Jesus? നമുക്കറിയാം, നമ്മളെല്ലാവരും ദൈവസിംഹാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാണ്. അതിൽ നിന്ന് ഒളിച്ചോടുവാൻ ഒരു മനുഷ്യ സൃഷ്ടിക്കും ഒരിക്കലും സാധിക്കുകയില്ല. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാമെല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. നമ്മളെല്ലാവരും ദൈവസന്നിധിയിൽ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടുന്നവരാണ്. ഇഹലോകപരമായി നമ്മൾ ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇഹലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ, ദൈവനീതിയെക്കുറിച്ചുള്ളതായ ഉൾബോധം നമ്മളെ നിരന്തരം ഭരിച്ചുകൊണ്ടിരിക്കണം. അപ്രകാരം ജീവിക്കുന്നവർക്ക് ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. പിതാക്കന്മാര് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നിര്യാണം, ന്യായത്തിൻ പീഠം, നരകം, സ്വർഗം, ഇതെല്ലാം ഒരുവന് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു. സഭ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ മരണം, ന്യായവിധി, സ്വർഗം, നരകം, ഈ നാല് കാര്യങ്ങളും എപ്പോഴും ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണമെന്ന്. അതുകൊണ്ട് സ്നേഹിക്കപ്പെട്ടവരെ, ഈ ചോദ്യത്തിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടുവാൻ നമുക്ക് സാധിക്കുകയില്ല. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിന്റെ വചനം തന്നെ നമ്മളെ ന്യായം വിധിക്കും. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം, എന്റെ വചനം കൈക്കൊള്ളുന്ന കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കും. നമ്മൾ കേൾക്കുന്നതായ വചനം തന്നെ നമ്മളെ ന്യായം വിധിക്കും. പ്രിയപ്പെട്ടവരെ, വചനം എന്നുള്ളത് ദൈവമാകുന്നു. ദൈവവചനത്തിന് വിധേയപ്പെട്ട് ജീവിക്കാത്തവർക്ക് ന്യായവിധി എന്നുള്ളത് ഭയാനകമായി തീരുമെന്ന് തിരുവചനത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇന്ന് ഈ കുരിശിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ നമുക്ക് സ്വയം ചിന്തിക്കാം, എനിക്ക് ദൈവസന്നിധിയിൽ നീതിയോടെ നിൽക്കുവാനുള്ള അർഹതയുണ്ടോ? എനിക്ക് ദൈവസന്നിധിയിൽ അർഹമായ പ്രാധാന്യം ലഭിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഇതേപോലെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മളെ ഭരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. What shall I do with Jesus? യേശുവിനെ ഞാൻ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. യേശു തമ്പുരാൻ അരുളി ചെയ്തു, ഞാൻ നിങ്ങൾക്ക് ജീവൻ നൽകുവാൻ, അതും സമൃദ്ധിയായി നൽകുവാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യം. നമുക്ക് ജീവൻ സമൃദ്ധിയായി നൽകുവാൻ ഈ ലോകത്തിലേക്ക് ജഡധാരണം ചെയ്തവനായ ക്രിസ്തുവിനെ നമ്മളെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നമുക്ക് നിലനിർത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുന്നു. നമ്മളുടെ ജീവിതത്തിൽ പാപവും ദോഷവും അപരാധങ്ങളുമൊക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുകയാണ്. ഒരിക്കലൊരു കൊച്ചുകുട്ടി അവന്റെ അപ്പനോട് അവന്റെ നിഷ്കളങ്ക മനസ്സിൽ നിന്നും ചോദിച്ചു, അപ്പാ, പാപം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ അപ്പൻ അവന്റെ കഴിവിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, മോനെ, പാപം എന്ന് പറഞ്ഞാൽ ഇന്നതാണ്. അപ്പോൾ അവൻ അടുത്ത ചോദ്യം ചോദിച്ചു, എന്തിനാണ് നമ്മൾ പാപികളാണെങ്കിൽ പാപികൾക്ക് വേണ്ടി യേശു മരിച്ചത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി അപ്പന്റെ മുമ്പിൽ മകൻ നിരത്തിയപ്പോൾ അപ്പൻ പുറത്തുപോയി ഒരു യേശുക്രിസ്തുവിന്റെ ക്രൂശിത ചിത്രം വാങ്ങിച്ചു കൊണ്ടുവന്നു. അവന്റെ മുറിയിൽ അത് തറച്ചു കൊടുത്തു. കയ്യിൽ കരുതിയിരുന്ന ഒരു പാക്കറ്റ് മുട്ടുസൂചിയും ഇവന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, പാപമെന്തെന്ന് നിനക്കറിയാമല്ലോ. നിന്റെ ജീവിതത്തിൽ നീ ചെറുതും വലുതുമായിട്ടുള്ള തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു പിന്നെടുത്ത് ഈ ചിത്രത്തിൽ നീ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുത്തിവെക്കണം. ഈ കൊച്ചുകുട്ടി അങ്ങനെ ചെയ്യുവാൻ തുടങ്ങി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവൻ അപ്പന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അപ്പാ, എന്റെ കയ്യിലുള്ള പിന്നൊക്കെ തീർന്നു പോയി. ഞാൻ നുണ പറഞ്ഞപ്പോൾ, ഞാൻ ദേഷ്യപ്പെട്ടപ്പോൾ, ഞാൻ കൂട്ടുകാരനോട് മോശമായ രീതിയിൽ പെരുമാറിയപ്പോൾ, ഞാൻ എൻ്റെ അമ്മയോട് ദേഷ്യപ്പെട്ടപ്പോൾ, ഞാൻ അരുതാത്തത് ചിന്തിച്ചപ്പോൾ, അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ എനിക്ക് എന്നെക്കുറിച്ച് കുറ്റബോധമുണ്ടായി. ആ സമയത്ത് ഞാൻ വന്ന് ഒരു മൊട്ടുസൂചി എടുത്ത് ഈ ചിത്രത്തിൽ ഞാൻ കുത്തിവെച്ചു. ഈ അപ്പൻ മകനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മോനെ, നീ ചെറുതും വലുതുമായ അപരാധങ്ങൾ ചെയ്ത് ഈ ചിത്രത്തിൽ ഓരോരോ മൊട്ടുസൂചികൾ നീ കുത്തിയപ്പോഴും യേശുവിന് എത്രയധികം വേദനിച്ചുവെന്ന് നിനക്കറിയാമോ? സ്നേഹിക്കപ്പെട്ടവരെ, ആ കുഞ്ഞിന്റെ ഹൃദയത്തിൽ ആ ചോദ്യം ആദ്യ ആഴമായി പതിയുകയാണ്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ വലിയ ചോദ്യം ഇന്ന് ആഴത്തിൽ പതിയണം. ഞാനും നിങ്ങളും ചെയ്യുന്നതായ ചെറുതും വലുതുമായ കുറ്റങ്ങൾ, ദൈവത്തിന് നിരക്കാത്തതായ പ്രവർത്തനങ്ങൾ യേശു ക്രിസ്തുവിനെ എത്രയധികം വേദനിപ്പിക്കുന്നുണ്ട്. മൂന്നാണികളാൽ അവൻ തൂക്കപ്പെട്ടുവെങ്കിൽ, വിലാവ് പുറത്തവന്റെ കുന്തത്താൽ കുത്തപ്പെട്ടുവെങ്കിൽ, അതിലും വലിയ വേദനകളാണ് ഇന്ന് ക്രിസ്തുവിന് നാം നമ്മളുടെ ജീവിതത്തിൽ ക്രിസ്തുവിൽ നിന്ന് നാം അകന്ന് ചെയ്യുന്നതായ പാപമുഖാന്തരം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു മടങ്ങിവരവ് നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾ ചോദിക്കണം, What shall I do with Jesus? എന്റെ യേശുവിനെ ഞാൻ എന്ത് ചെയ്യണം? ശുദ്ധമുള്ള യോഹന്നാന്റെ ലേഖനം ഒന്നാം ലേഖനം ഒന്നിന്റെ ഏഴ്, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നീ പാപം ചെയ്ത് നീ അകന്നുപോയി എങ്കിൽ, അല്ലയോ മകനെ മകളെ, ഇതാ മടങ്ങി വരുവാനുള്ള സാഹചര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ക്രിസ്തു നിനക്ക് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിനക്ക് മടങ്ങി വരുവാനായിട്ട് സാധിക്കണം. ഒരു ടേണിംഗ്, ഒരു യു ടേൺ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ദൈവത്തോടുകൂടെ ചേർന്നുള്ളതായ ഒരു ജീവിതം. ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു എന്നുള്ള ആ വലിയ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ ആ ദിവ്യമായ ദിവ്യമായ സ്നേഹത്തിന്റെ നിറവ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തു എനിക്കും നിനക്കും വേണ്ടി മരിച്ചു. ആ വലിയ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് ഈ ദേവാലയത്തിൽ അല്ലെങ്കിൽ ഈ പരിപാവനമായ ഇടത്ത് നമുക്ക് ആയിരിക്കുവാൻ സാധിക്കട്ടെ. എബ്രഹാം ലിങ്കന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ യേശുക്രിസ്തു അദ്ദേഹത്തിന് എപ്പോഴും വലിയ ഒരു ബലമായിരുന്നു. അദ്ദേഹത്തിന്റെ ബാല്യനാളുകളിൽ അദ്ദേഹം ഏറെ ക്ലേശം സഹിച്ചാണ്, കഷ്ടത സഹിച്ചാണ് ജീവിച്ചത്.
അപ്പൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറിയൊക്കെ ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് അങ്ങനെ അദ്ദേഹം കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അപ്പനോടുകൂടെ ചേർന്ന് നിന്നുകൊണ്ടാണ് നടത്തിയിരുന്നത്. കാരണം നന്നേ ചെറുപ്പത്തിൽ അദ്ദേഹത്തിന്റെ അമ്മയെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അന്ന് അദ്ദേഹത്തിന്റെ കാള് നാളുകളിൽ അമേരിക്കയിൽ അടിമക്കച്ചവടം നടക്കുകയാണ്. അടിമകളെ പരസ്യമായി ചന്തയിൽ കൊണ്ടുവന്ന് ലേലം ചെയ്ത് വിൽക്കുന്നതായ ഒരു കാലമായിരുന്നു അന്ന്. അബ്രഹാം ലിങ്കൺ ഒരിക്കൽ പച്ചക്കറിയൊക്കെ വിറ്റിട്ട് മടങ്ങി വരുമ്പോൾ ചന്തയിൽ ഒരു അടിമയെ ലേലം ചെയ്യുകയാണ്. ആർക്കും ആ അടിമയെ വേണ്ട. മറ്റുള്ള അടിമകളൊക്കെ പലരും ലേലം ചെയ്തുകൊണ്ട് പോയി, പക്ഷെ ഇവനെ ആർക്കും വേണ്ട. അവന്റെ യജമാനൻ, അവന്റെ ഉടമസ്ഥൻ അവനെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് ചന്തയിൽ കൊണ്ടുവന്ന് നിർത്തി ലേലം ചെയ്യുകയാണ്. ലേലത്തുക കൂട്ടി വിളിക്കുവാൻ ആർക്കും മനസ്സില്ല. അബ്രഹാം ലിങ്കൺ അടുത്ത് ചെന്നു. പച്ചക്കറി വിറ്റ് കിട്ടിയതായ പണം എത്രയുണ്ട് എന്ന് അദ്ദേഹം ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തി. അദ്ദേഹം ഇവനെ ലേലം ചെയ്തപ്പോൾ ലേലത്തുകയേക്കാൾ അല്പം കൂട്ടി പറഞ്ഞു. അടിമയുടെ ഉടയവന് വളരെ സന്തോഷമായി. കാരണം ഈ ഭാരം എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കി വെച്ചിട്ട് പോകാനായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അബ്രഹാം ലിങ്കൺ ഈ അടിമയെ ലേലം ചെയ്ത് വാങ്ങിച്ചു. ജനമെല്ലാം പിരിഞ്ഞുപോയി. അബ്രഹാം ലിങ്കണും ഈ അടിമയും മാത്രം ചങ്ങലകൾ കൊണ്ട് ബന്ധി ബന്ധിച്ച ഒരു ഭീകര രൂപം, ഒരു വലിയ മനുഷ്യൻ. അബ്രഹാം ലിങ്കൺ തന്റെ കയ്യിലുള്ളതായ താക്കോൽ കൂട്ടം ഉപയോഗിച്ച് ഈ മനുഷ്യന്റെ ഓരോരോ ചങ്ങലകൾ ഊരാൻ തുടങ്ങി. അവന്റെ കയ്യിലെ കാലിലെ എല്ലാ ചങ്ങലകളും അഴിച്ചു മാറ്റിയിട്ട് ഈ മനുഷ്യൻ, അബ്രഹാം ലിങ്കൺ, ഈ മനുഷ്യൻ സ്വതന്ത്രനായി നിൽക്കുന്നു. ഇവനോട് പറയുകയാണ്, Now you are free, you can go as your wish. നിനക്ക് എവിടെ വേണമെങ്കിലും പോകാം, നീ ഇപ്പോൾ സ്വതന്ത്രനാണ്. ഈ മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഓർമ്മ വെച്ച നാൾ മുതൽ അന്ന് വരെയും അവൻ കേട്ടിട്ടില്ലാത്തതായ ഒരു വലിയ ആശ്വാസവാക്കായിരുന്നു അവന് അപ്പോൾ കേൾക്കുവാൻ സാധിച്ചത്. സ്നേഹിക്കപ്പെട്ടവരെ, അത്രയും നാൾ പലരും അവനെ വളരെ ക്രൂരമായ രീതിയിൽ മർദ്ദിച്ചു, വളരെ ദാരുണമായ രീതിയിൽ അവനെ ഉപയോഗിച്ചു. അങ്ങനെയൊക്കെ ആയിരിക്കെ ഇതാ അബ്രഹാം ലിങ്കൺ ഈ മനുഷ്യനെ സ്വാതന്ത്രനാക്കുകയാണ്. ഈ അടിമ അബ്രഹാം ലിങ്കണിന്റെ കാലിലേക്ക് വീണു നമസ്കരിച്ചിട്ട് പറഞ്ഞു, യജമാനനെ, അങ്ങയെ വിട്ടു പോകുവാൻ എന്നെ അനുവദിക്കരുത്, അങ്ങയെ വിട്ടു പോകുവാൻ എനിക്കൊരിക്കലും ഇടയാകരുത്. ഈ അടിമയുടെ അപേക്ഷയായിരുന്നു അത്. അബ്രഹാം ലിങ്കണെ തുടർന്നുള്ള കാലം മുഴുവനും ഈ മനുഷ്യൻ അദ്ദേഹത്തോടു കൂടെ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുകയാണ്. ഞാനിത് ഓർമ്മിപ്പിക്കുവാനുള്ള കാരണം, അടിമത്വത്തിൽ നിന്ന് നമ്മെ സ്വതന്ത്രനാക്കിയ ഒരു ക്രിസ്തു എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കണം. ആ ക്രിസ്തുവിനോട് ഇനി ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് പറയുവാനും ക്രിസ്തുവിനോട് പൂർണ്ണ വിധേയത്വം പുലർത്തിക്കൊണ്ട് ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. അതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക. യേശു നിനക്ക് വേണ്ടി മരിച്ചുവെങ്കിൽ ഞാൻ അവന് വേണ്ടി ജീവിക്കും. അതുകൊണ്ടാണ് നമ്മൾ പാടാറുണ്ട്, തൂക്കപ്പെട്ടു മരത്തിൽ വിലാവോ തോറം നാച്ചവളം രക്തം ശിഖായേ സഹദേന്മാർ കണ്ടങ്ങോടി മരിപ്പാനായി കർത്താവിൻ പേർക്കെല്ലാരും. കർത്താവിന് വേണ്ടി മരിക്കുവാൻ ആദിമ സഭയിലെ പിതാക്കന്മാർ തയ്യാറായത് അതുകൊണ്ടാണ്. യേശുവേ, നീ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചുവെങ്കിൽ ഞങ്ങൾ നിനക്ക് വേണ്ടി ജീവിക്കും. അവരുടെ ആ ജീവിതം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. അവരുടെ ആ ജീവിതം യാതനകൾ നിറഞ്ഞതായിരുന്നു, വേദനകൾ നിറഞ്ഞതായിരുന്നു. അവിടെയൊന്നും അവർ അല്പം പോലും തകർന്നില്ല. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിച്ചു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണ്. സ്നേഹിക്കപ്പെട്ടവരെ, ക്രിസ്തുവിന് വേണ്ടി യഥാർത്ഥ ക്രിസ്ത്യാനികളായി ജീവിക്കുക, അവനെ അനുഗമിക്കുക. എങ്ങനെ? എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവനോടുള്ള അകൽച്ച മാറ്റിക്കൊണ്ട് അവനെ കൂടുതൽ കൂടുതൽ താല്പര്യത്തോടെ അനുഗമിക്കുന്നവരായി തീരണമെന്ന്. സ്നേഹിക്കപ്പെട്ടവരെ, യേശുക്രിസ്തുവിലുള്ള അറിവിൽ നമുക്ക് വളരുവാനായിട്ട് സാധിക്കണം. ഇന്ന് ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം നമുക്ക് ലഭിക്കുന്നതായ അറിവ് നിസ്സാരമല്ല. ക്രിസ്തുവിന്റെ ജീവിതം മുഴുവനും ഇന്ന് നമ്മളുടെ മുമ്പിൽ തുറന്നു കാണിക്കുകയാണ്. അവന്റെ കഷ്ടപ്പാടുകൾ, അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചതായ വേദനകൾ എല്ലാം തന്നെ ഇന്ന് നമ്മളുടെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. അവന്റെ കാൽവരി മലമുകളിലേക്കുള്ളതായ യാത്ര ഇന്നൊരു ധ്യാനമായി നമ്മളുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അവന്റെ മരണം, അവന്റെ കബറടക്കം എല്ലാം തന്നെ നമ്മളുടെ മുമ്പിൽ ഇന്ന് പ്രദർശിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് അവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് യേശുവിന് വേണ്ടി ജീവിക്കുന്ന ഓരോരോ വ്യക്തി ജീവിതങ്ങളായി നമ്മെ തന്നെ പൂർത്തീകരിക്കുവാൻ നമുക്ക് ഇടയാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് നമ്മുടെ തലകളെ വണങ്ങാം. സർവശക്തനും സർവാധിപതിയും ഹൃദയപൂർവ്വം തന്നെ വിളിക്കുന്നവർക്ക് മറുപടി നൽകുന്നവനുമായ ദൈവമേ, ഈ ദിവസം നിന്റെ സന്നിധിയിൽ നിന്നെ പൂർണ്ണമായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. യേശുവേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് സഹിച്ചതായ കഷ്ടപ്പാടുകളെ അനുസ്മരിക്കുവാനും അയവിറക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ അവയെ ധ്യാനിച്ച് ഒരു പുതിയ അനുഭവത്തിലായി തീരുവാനും ഞങ്ങൾക്കിടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് പീലാത്തോസിന്റെ അരമനയിൽ ഒരു കുറ്റക്കാരനെ പോലെ ബന്ധിക്കപ്പെട്ടു. കയ്യാപ്പായുടെ ആസ്ഥാനത്ത് അങ്ങ് ഒരു കുറ്റക്കാരനെ പോലെ ബന്ധിപ്പിക്കപ്പെട്ടു. തലയിൽ മുൾക്കിരീടം വയ്ക്കപ്പെട്ടു. അധിക്ഷേപത്തിന്റെയും നിന്ദയുടെയും ചുവപ്പ് കുപ്പായം അങ്ങയെ ധരിപ്പിച്ചു. കർത്താവേ, നിന്നെ ചമ്മട്ടി കൊണ്ടടിച്ച് നിന്റെ ശരീരം മുഴുവനും ഉഴവുചാല് പോലെ കീറി മുറിച്ച് യേശുവേ, ഭാരമേറിയ ഒരു കുരിശ് നിന്റെ ചുമലിൽ വെച്ച് നിന്നെ ഗോകുൽത്തായുടെ മുകളിലേക്ക് അവർ കൊണ്ടുപോയി. തലയോടിടമെന്നർത്ഥമുള്ള സ്ഥലത്ത് നിന്നെ അവർ മൂന്ന് കാരിരുമ്പാണികളിൽ കുരിശിൽ തറച്ചു. യേശുവേ, നിന്റെ ശിരസ് മുതൽ നിന്റെ കാൽപാദം വരെയും ഒഴുകിക്കൊണ്ടിരുന്നതായ രക്തം ആദാമിന്റെ വായിലേക്ക് ഇറ്റിറ്റ് വീണു. ആദ്യ പിതാവായ ആദാം ചെയ്തതായ പാപം ദൈവമേ നിന്റെ തിരുരക്തത്താൽ പരിഹരിക്കപ്പെട്ടു, മോചിക്കപ്പെട്ടു. നഷ്ടപ്പെടുത്തി കളഞ്ഞതായ അവകാശത്തിലേക്ക് നീ അവനെ തിരികെ കൊണ്ടുവന്നു. കർത്താവേ, നീ ഞങ്ങൾക്ക് വേണ്ടി മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി നീ സഹിച്ചതായ കഷ്ടാനുഭവങ്ങളെ അനുസ്മരിക്കുവാൻ ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ അവയെ അനുസ്മരിക്കുന്നതിലൂടെ പുതിയൊരു അനുഭവത്തിലേക്ക് ഞങ്ങൾ ചെന്നെത്തപ്പെടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ദിവസമായി തീരണമേ. ഞങ്ങളുടെ പാപക്കറകളെ അവിടുന്ന് കഴുകി ശുദ്ധീകരിക്കണമേ. യേശുവേ, ഞങ്ങൾ നിന്നോട് ചെയ്തു പോയ അപരാധങ്ങളെ നീ കണക്കിടല്ലേ. ഞങ്ങൾ നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല എങ്കിലും തന്റെ തിരുരക്തത്താൽ പുത്ര സ്വീകാര്യത്തിന് അർഹത നൽകിയ കർത്താവേ, ഞങ്ങളിൽ വന്നുകൂടുന്ന ദോഷങ്ങളും പാപക്കറകളും അവിടുന്ന് തിരുരക്തത്താൽ കഴുകി ശുദ്ധമാക്കണമേ. ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവേ. ഈ അന്യദേശത്ത് ഞങ്ങളായിരിക്കുമ്പോൾ ഇപ്രകാരം ഒരുമിച്ച് കൂടുവാനും പ്രാർത്ഥിക്കുവാനും കാരുണ്യവാനെ ഞങ്ങൾക്ക് നൽകിയതായി അവസരത്തെ ഓർത്ത് സ്തുതിക്കുന്നു.
ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി തീരണമേ. ദൈവമേ, ഞങ്ങൾ വെറും കൈയോടെ മടങ്ങിപ്പോകാതെ നിന്നെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് മടങ്ങിപ്പോകുവാൻ ഞങ്ങളെ ഒരുക്കണമേ. യേശുവേ, ഞങ്ങളുടെ ഇടവകയെ അനുഗ്രഹിക്കണമേ. ഈ കൂടിവരവിനെ അവിടുന്ന് കാത്തുകൊള്ളണമേ. മഹത്വം തിരുമേനി മാത്രം എടുക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.